ചിണ്ടാപ്പി,
ഹലോ ഗൈസ്, ഞങ്ങള് പുതിയ
പിന്നെ
ഞങ്ങളെ പുതിയ അപ്പച്ചട്ടി മേടിച്ചിരിക്കുകയാണ്.
അപ്പച്ചട്ടി മേടിച്ചിരിക്കുന്നു.
നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന പ്രകാരം കഴിഞ്ഞ അന്നൊരു വീഡിയോ ഇട്ടായിരുന്നു ദോശ. ഇത് ദോശ
അല്ല, അപ്പം ചീൻചട്ടിക്കകത്താ ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞു.
അപ്പം ചീനച്ചട്ടിയാണ് ഉണ്ടാക്കുന്നത് ചോദിച്ചാൽ അന്ന് ഒരു കമന്റൊക്കെ വീണിരുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ പുതിയ അപ്പച്ചട്ടി മേടിച്ചിരിക്കുകയാണ് കേട്ടാ.
അപ്പൊ ഞങ്ങൾ പുതിയ
പിന്നെ അപ്പച്ചട്ടിയാണ് ഞങ്ങൾ അപ്പച്ചിടാൻ പോകുന്നത്.
അപ്പച്ചട്ടിയിലല്ലാതെ പിന്നെ വേറെ എവിടെയെങ്കിലും അപ്പച്ചിടാൻ പറ്റുമോ?
ഞങ്ങൾ ദോശക്കല്ല് മാറ്റി.
ഞങ്ങൾ ദോശ തവയാ മേടിച്ചിരുന്നു.
ഞങ്ങളെ ദോശത്തവയും മാറ്റി. കാരണം ദോശക്കല്ല് അന്ന് എന്തുവായിരുന്നു ചിന്നപ്പി ഇളകി ദോശ
അതിന്റെ മൊത്തം ഇളകി പോയി, നടുക്കത്ത് മൊത്തം കരണ്ട് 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 കരണ്ടിരിക്കായിരുന്നു.
നല്ല ദോശക്കല്ലായിരുന്നു, പക്ഷെ അത് കൊള്ളാതാക്കി ചുട്ടി ചുട്ടി.
കൊള്ളാതാക്കി നിങ്ങളൊക്കെ ചുട്ടുവിട്ട് കൊള്ളാം. അപ്പൊ അന്ന് പറഞ്ഞ്
ഇനി ഇതും കൊള്ളാതാക്കും.
ആ എന്നാ ഇരിക്കുന്ന
ഇതുമൊക്കെ ആദ്യത്തെ മോടിയേ ഉള്ളൂ. ചുട്ട് തീരുമ്പോ ഇതും കൊളവാകും.
ഞാൻ വന്നപ്പോഴേ അതിന്റെ നടുക്ക് കൊറേ തുളഞ്ഞു തുളഞ്ഞിരിക്കുവായിരുന്നു.
ചട്ടക വിട്ടിളക്കിയാ പിന്നെ പോകത്തില്ലേ നടക്കുന്നല്ല.
അപ്പൊ അത് ക്യാൻസർ വരുമെന്നൊക്കെ നിങ്ങളെല്ലാവരും അന്ന് കമന്റ് ബോക്സ് പറഞ്ഞിരുന്നു. അത് പ്രകാരം ഞങ്ങൾ ദോശക്കല്ലും എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് രാവിലെ അപ്പം ചൂടാം. ഇന്ന് ഞങ്ങൾ വേണ്ടി അപ്പവും എന്തോ ഉണ്ടാക്കി അപ്പവും
മുട്ടക്കറി.
മുട്ടക്കറി.
അപ്പവും മുട്ടക്കറിയുമാണ്. നിങ്ങളുടെ വീടുകളിൽ രാവിലെ ഉണ്ടാക്കിയ ആഹാരം തന്നെ ഒന്ന് കമന്റ് ചെയ്യണം. കുഞ്ഞാപ്പി രാവിലെ അടുക്കള വന്നിരിക്കുകയാണ്. രാവിലെ വന്നിരിക്കുക അടുക്കള വിശക്കുന്നു. അപ്പൊ കുഞ്ഞാപ്പിക്ക് അപ്പം വേണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോണ കുഞ്ഞാപ്പി കൊടുക്കേ. കുഞ്ഞാപ്പി വായും കൊട്ടമായിട്ടിരിക്കുക ഇവിടെ.
ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നമ്മളിതേ ഫസ്റ്റ് ഇതിൽ ഉണ്ടാക്കി നോക്കാൻ പോവുകയാണ്.
എന്താവോ എന്തോ പുതിയ ചട്ടിയാണ്.
പുതിയ ചട്ടിയാണ്, അപ്പൊ ഒന്ന് പരീക്ഷിക്കാൻ പോവാണ്.
ചിണ്ടാപ്പിയുടെ അപ്പം ചുടുകയാണെങ്കിൽ കണ്ടോല്ലാരും എന്താ ചിണ്ടാപ്പി ഇങ്ങനെ കറക്കാണ് ചെയ്യുന്നത്. ചിലര് സ്പൂൺ ഇട്ടല്ലേ.
അയ്യോ പിടിച്ചില്ല.
ഇല്ല,
അയ്യോ പിടിത്തോള വീണടാ എന്റെ അപ്പത്തിന്.
ചിണ്ടാപ്പിയുടെ ആദ്യത്തെ അപ്പം തന്നെ കുളമായിരിക്കും.
ഫെയിലായിരിക്കുന്നു.
എണ്ണ കൂട്ടരുത് ചേച്ചാ.
ചിണ്ടാപ്പിയുടെ അപ്പം കുളമായിരിക്കുകയാണ്.
ഓ മിണ്ടത്തില്ല അപ്പത്തിനോട്.
ആരുടെ മിണ്ടത്തിലൊന്ന്.
നീ എണ്ണ കൂട്ടരുത് ചേച്ചേ.
ഈ അപ്പച്ചട്ടി കൊള്ളത്തില്ല. മാറടാ, ഇല്ല മിണ്ടി ചട്ടിക്കട്ടി കൊള്ളത്തില്ല, അപ്പച്ചട്ടി കൊള്ളത്തില്ല.
അപ്പൊ
ചിണ്ടാപ്പി അങ്ങനെ ആദ്യത്തെ അപ്പം കുളമാക്കിയിരിക്കുകയാണ്. ഉക്കാളഞ്ഞു.
വെള്ളം ഒഴി ഇച്ചിരി, ലേശം വെള്ളം ഒഴി.
ചിണ്ടാപ്പി പറയുന്ന അപ്പച്ചട്ടി കൊള്ളത്തിലെന്നാണ്. എന്തോ പറയൂ, എന്താ എന്താണ് സംഭവിച്ചത്?
ഓ അത് കറക്കിയപ്പോ ഒട്ടിപ്പിടിച്ചു.
നോക്ക്.
അല്ല ഒട്ടിപ്പിടിച്ചല്ല, നോൺ സ്റ്റിക്കിൽ എണ്ണ ഒഴിക്കാൻ പാടില്ലായിരുന്നു.
അത് എണ്ണ കൂടിയതുകൊണ്ട്.
ആ അപ്പൊ ചിണ്ടാപ്പി
ഞാനൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തൂത്തതായിരുന്നു, പക്ഷെ ഫസ്റ്റ് തന്നെ ഫെയിലായിരിക്കുന്നു.
ഫസ്റ്റ് തന്നെ ഫെയിൽ. അടുത്ത അമ്മയുടെ പരീക്ഷണമാണ്. ആ അടുത്ത അമ്മ ചൂട്.
നമ്മൾ മാവിൻ്റെ അകത്ത് ഇച്ചിയും കൂടെ വെള്ളം നീട്ടിയിട്ടുണ്ട്, കുറുകിയിരുന്നത് കൊണ്ടാണ്. വെള്ളം നീട്ടി പറ്റിക്കാൻ പോവാണ്.
ആ അമ്മ ഒഴുക്കി.
കറക്ക്.
ആ കറക്ക് കറക്ക് കറക്ക്.
ആ ഇത് വർക്കൗട്ട് ആയിരിക്കുന്നു.
ആ അങ്ങനെ അമ്മയുടെ അപ്പം വർക്കൗട്ടായിരിക്കുകയാണ്.
ആ അത് പറ്റത്തില്ല, അതില് മറ്റേ എന്നാണ് കട്ടിയായിരുന്നത്, മാവ് കട്ടിയായിരുന്നത് കൊണ്ടാ.
അപ്പൊ ചിണ്ടാപ്പിക്ക് ഒരു അവസരം കൂടി ഉണ്ട്. അടുത്ത ചിണ്ടാപ്പി.
അതാ അടപ്പ് താടേ.
ആ ചിണ്ടാപ്പിക്ക് അടുത്ത അവസരമുണ്ട്.
അതേ അടപ്പ് വെച്ച് അടച്ചിരിക്കുന്നു.
ആ ഇനി ഇതാ
അപ്പൊ മുട്ടക്കറിക്കുള്ള ഞങ്ങൾ ഉള്ളിയും തക്കാളിയും മുളകൊക്കെ ആ വെളു
വെളുത്തുള്ളി, ഇഞ്ചി,
വെളുത്തുള്ളി ഇഞ്ചി
വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് എല്ലാം ഇട്ടാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്.
പച്ചമുളക്, സവാള.
അപ്പം എല്ലാം ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട് രാവിലെ.
ഇതാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്.
പൊടി അങ്ങോട്ടല്ല.
അപ്പൊ ആദ്യത്തെ അപ്പം സക്സസ് ആയിരിക്കുന്നു. പിന്നെ ഞാനൊന്ന് പരീക്ഷിക്കാൻ പോവാണ്, എന്റെ കുളമാകുമോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്.
ചിണ്ടാപ്പി വീണ്ടും ചുട്ട്. അപ്പൊ ചിണ്ടാപ്പി വീണ്ടും ചുടാൻ പോവാണ്. ആ ഇത് ചിണ്ടാപ്പിയുടെ ചിണ്ടാപ്പി പിടിക്കുക.
കുഞ്ഞാപ്പിനെ പിടിക്കണ
ആ അങ്ങനെ ചിണ്ടാപ്പിയുടെ അപ്പം റെഡി ആയിരിക്കുകയാണ് അപ്പം ചുടല്. ചിണ്ടാപ്പി ആഹ്ലാദിക്ക്.
ആഹ്ലാദിപ്പിന്ന ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ.
ആ ഓക്കെ.
ഫസ്റ്റ് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്കിൽ എണ്ണ ഒഴിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ മണ്ടത്തരം കാണിച്ചു.
ആ
ഫസ്റ്റ് തന്നെ എണ്ണ എടുത്ത് അങ്ങ് തൂത്ത് വിട്ട്.
തൂത്ത് വിട്ട്
അതുകൊണ്ട് അത് ഓട്ടിപ്പോയി. അതിങ്ങനെ മടങ്ങി മടങ്ങി എൻ്റെ കൂടെ ഇങ്ങനെ പോവാണ്, എൻ്റെ കൂടെ ഇങ്ങനെ പോവാന്ന്.
വെള്ളം കണക്ക് ഒഴുകി ഒഴുകി പോയത്. അപ്പൊ മുട്ടക്കറിക്കുള്ള മുട്ടയും അടുപ്പ് വേണം. അപ്പോൾ ഓക്കെ, മുട്ടക്കറിക്കുള്ള എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള്
പിന്നെ എൻ്റെ രാവിലത്തെ കുഞ്ഞാപ്പിയുടെ ആപ്പിൾ കണ്ണാപ്പി കാരണം ഞാൻ ക- കരിഞ്ഞു പോയി. കണ്ണാപ്പിയോട് വീഡിയോ എടുക്കുന്ന സമയത്ത് കുഞ്ഞാപ്പിയുടെ ആപ്പിൾ കരിഞ്ഞു.
വീടെടുക്കുന്ന സമയത്ത് കുഞ്ഞാപ്പിയുടെ ആപ്പിള് കഴിഞ്ഞു പോയി. കുഞ്ഞാപ്പി അതിന്റെ ദേഷ്യത്തിൽ അവിടെ ഇരിക്കുക കണ്ടതാ. കുഞ്ഞാപ്പി കുഞ്ഞാപ്പി അതിന്റെ ദേഷ്യത്തിലാണ്.
അവൻ അമ്മാമ്മ കിട്ടാതെ.
മാമൻ കിട്ടാത്തതിന്റെ ദേഷ്യത്തിൽ ഇരിക്കുകയാണ് കുഞ്ഞാപ്പി. വലയെടുത്ത് കടിക്കുന്നത്.
റബ്ബറെടുത്തിട്ട് കടിക്കും.
ഗൈസ്, അപ്പം എന്ത് ചെയ്യണ്ട, എൻ്റെ അപ്പം ദേ കറക്റ്റ് ആയിരിക്കുന്നു. ഇനി നമുക്കിത് പൊക്കിയെടുക്കാം. ഓ, പണ്ടാരം പൊങ്ങുന്നുമില്ല.
ആ പൊക്കെടു, പൊക്കെ എടുക്കാം അങ്ങോട്ട്.
ആ, അതേ, എൻ്റെ അപ്പം നല്ല പൂവായിരിക്കും, നല്ല പഞ്ഞി അപ്പം. ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കും തിന്നുമ്പോൾ നല്ലതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഗൈസ്, അപ്പൊ ഞങ്ങളുടെ രാവിലത്തെ അപ്പം ചുടല്
അപ്പം ചൂടല് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നു. അതേ മുട്ടക്കറിയൊക്കെ ഇവിടെ കറി ആയിക്കൊണ്ടിരിക്കുന്നു.
മുട്ടക്കറിയൊക്കെ വേവുന്നു. അപ്പൊ നിങ്ങളുടെ വീടുകളിലേക്ക് രാവിലെ എന്തോ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അതൊന്ന് കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാം കൂടെ പറഞ്ഞു എൻ്റെ തൊണ്ട പോയി.
അപ്പൊ ഞങ്ങളുടെ രാവിലത്തെ വിശേഷം ഇത്രേ ഉള്ളൂ.
Okay, bye.
Okay, bye.